ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു കുറ്റിമരമാണല്ലേ കറിവേപ്പില. നമ്മുടെ കണ്ണിനും ചർമ്മത്തിനും എല്ലിനും പല്ലിനും മുടിക്കും ഒക്കെ വളരെ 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 വലുതാണ്, വളരെ നല്ലതാണ് കറിവേപ്പില. അപ്പോൾ നമ്മൾ കറിയിൽ കിടക്കുന്ന കറിവേപ്പില എടുത്ത് കളയുന്നത് തന്നെ വലിയൊരു അബദ്ധമാണ്. നല്ല കറിവേപ്പില നമുക്ക് വീട്ടിൽ കിട്ടണമെങ്കിൽ നമ്മൾ കറിവേപ്പില വളർത്തുക തന്നെ വേണം. കുറച്ച് കഷ്ടപ്പെട്ടാൽ നല്ല രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ കൺമുറ്റ കൺമുന്നിൽ തന്നെ നമുക്ക് നല്ല കറിവേപ്പില മരം വളർത്തിയെടുക്കാനായിട്ട് പറ്റും. പക്ഷെ പെട്ടെന്നൊരു മഴ വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കണ്ണ് കിട്ടിയാലോ, ചിലവരങ്ങനെ പറയാറുണ്ട്, കണ്ണ് കിട്ടിയത് കൊണ്ട് എൻ്റെ കറിവേപ്പില ഇങ്ങനെ മുരടിച്ച് പോയെന്ന്. ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റാനായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പെസ്റ്റിസൈഡ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. സാധാരണ കറിവേപ്പിലയിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരാറുണ്ട്. ഈ മുഞ്ഞയുടെ ശല്യം, മെലിബഗിൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ ഇങ്ങനെ മുരടിച്ച് വരുന്നത്, അതായത് ഇലയുടെ, അതായത് കറിവേപ്പിലയുടെ താഴത്തെ ഇലകളൊക്കെ നന്നായിട്ടിരിക്കും, പക്ഷെ മേളിൽ കിളുന്ത ഇലകളൊക്കെ വേഗം ഉറുമ്പിൻ്റെ ശല്യം, ഉറുമ്പ് തിന്നുന്നത്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നം, ഈ വെളുത്തുള്ള കുത്തുകൾ, കറുത്ത നിറത്തിലുള്ള കുത്തുകൾ, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഇതോടെ കൂടെ തന്നെ അവസാനിക്കും. നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല. സാധാരണ കറിവേപ്പിലയിൽ വരുന്ന രോഗങ്ങളെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന ഗസ്റ്റുകളെ പോലെയാണ്. കാരണം നമ്മൾ ഇപ്പോൾ രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനുള്ള പ്രതിവിധി ചെയ്യും, ആ രോഗം അങ്ങ് മാറും. പിന്നെ ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ വീണ്ടും ആ പ്രശ്നം വരും. അപ്പം രോഗങ്ങൾ വന്നും പോയും വന്നും പോയിക്കൊണ്ട് തന്നെ ഇരിക്കും. അപ്പം നമ്മൾ അതിനുള്ള പ്രതിവിധി ചെയ്യേണ്ടി ചെയ്തുകൊണ്ടേ ഇരിക്കണം. നിരന്തരം ഒരു നല്ല ഒരു റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മുടെ കറിവേപ്പില എന്നും നല്ല വെയിലത്ത് തന്നെ കൊണ്ട് വയ്ക്കണം. നമ്മൾ നടുന്ന സമയത്ത് നല്ല വെയിലത്താണ് കറിവേപ്പില നിൽക്കുന്നതെങ്കിൽ പകുതി രോഗങ്ങളും വരാതെ നമുക്ക് നോക്കാനായിട്ട് പറ്റും. നല്ല കറിവേപ്പിലയൊക്കെ അങ്ങനെ തന്നെ ഒരുപാട്, അതായത് വെയിൽ തന്നെ കറി കറിവേപ്പിലയ്ക്കൊക്കെ നല്ലൊരു മരുന്ന് കൂടിയാണ്. കാരണം ആ വെയിലത്ത് തന്നെ നിൽക്കുമ്പോൾ കറിവേപ്പിലയിലെ രോഗങ്ങളൊന്നും പകുതി വരത്തില്ല. വലിയ ഇലകളുണ്ടാകാനും നല്ല നീളത്തിലുള്ള ഇലകളുണ്ടാകാനും നല്ല നിറത്തോടെയുള്ള ഇലകളുണ്ടാകാനും ഒക്കെ വെയിൽ ഒരുമാതിരിയൊക്കെ നമ്മളെ സഹായിക്കും. ഇനി നമ്മൾ നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കീടനാശിനി. നമുക്ക് വീട്ടിൽ മൂന്നേ മൂന്ന് കാര്യങ്ങൾ മാത്രം മതി, നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്, അധികം ബുദ്ധിമുട്ടോ ഒന്നും ചെയ്യണ്ട. ഒന്ന് നമ്മുടെ ഡിഷ് വാഷ്, നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന ഡിഷ് വാഷ് ഏതാണെങ്കിലും മതി. ചിലവർ വീട്ടിൽ ഉണ്ടാക്കുന്നവരുണ്ടാവും ഡിഷ് വാഷൊക്കെ. ഇപ്പം ഞങ്ങളുടെയൊക്കെ വീട്ടിൽ അങ്ങനെ വീട്ടിൽ തന്നെ പൊടിയൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കുന്ന, അതിന് കുറച്ചും കൂടി വീര്യം കൂടുതലായിരിക്കും. പക്ഷെ അങ്ങനെയൊക്കെ എടുക്കുന്നവർ കുറച്ച് വെള്ളമൊക്കെ കൂട്ടിയിട്ടെടുക്കണം, കാരണം അതിന് വീര്യം കൂടുതലാണ്. നമ്മുടെ ചെടി നമ്മൾ ഉപകാരം ചെയ്യാൻ പോയിട്ട് ഏറ്റവും ലാസ്റ്റ് അത് ഒട്ടും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വരും. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ നേരത്ത് നന്നായിട്ട് അതിൽ വെള്ളം കൂട്ടിയെടുക്കുക. രണ്ടാമത് വേണ്ടത് സവാള. സവാളയിൽ ഒരുപാട് മിനറൽസും ആസിഡ്സും ഒക്കെ ഉള്ളതാണ്. അപ്പം ഇതൊക്കെ നമ്മുടെ കറിവേപ്പിലയുടെ മുരടിപ്പും അല്ലെങ്കിൽ ഇതുപോലുള്ള ബാക്ടീരിയയുടെ പ്രശ്നവും ഫംഗസിൻ്റെ പ്രശ്നമൊക്കെ മാറ്റാനായിട്ട് സവാള വളരെ നല്ലതാണ്. അതുമാത്രമല്ല കഞ്ഞിവെള്ളത്തിലൊക്കെ സവാള മിക്സ് ചെയ്ത് അതിൻ്റെ പൾപ്പ് ഉൾപ്പെടെ ഒഴിച്ചു കൊടുക്കുന്നതും മണ്ണിനും നല്ലതാണ്. അത് മാത്രമല്ല കറിവേപ്പില തഴച്ച് വളരാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പൾപ്പല്ല, പക്ഷേ ഇതിൻ്റെ നീര് നമുക്ക് വേണം. അപ്പോൾ ഈ സോപ്പ് വെള്ളത്തിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് സവാളയുടെ നീരാണ്. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ നമുക്ക് ചേർക്കാനുള്ളത് കുറച്ച് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി. നമുക്ക് നന്നായിട്ടറിയാം ഈ മുഞ്ഞയുടെ മുഞ്ഞയ്ക്കൊക്കെ നല്ല ബെസ്റ്റായിട്ടുള്ളൊരു പെസ്റ്റൈഡ് പെസ്റ്റിസൈഡ് കൂടിയാണ് വെളുത്തുള്ളി. വെറുതെ ഒന്ന് ചതച്ച് വെള്ളത്തിൽ കലക്കി ഒഴിച്ചാലും വളരെ ഗുണം ചെയ്യുന്ന ഒന്നുകൂടിയാണ്. അപ്പം ഇതിലേക്ക് നമുക്ക് ഇതുകൂടി ആഡ് ചെയ്യണം. നമുക്ക് ഒരുപാടൊന്നും വേണ്ട, ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി അത്രയും തന്നെ ധാരാളം. നന്നായിട്ട് ഇടിച്ച് ഇതിലേക്ക് ചേർത്തിട്ട് ജസ്റ്റ് ഒരു ദിവസം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് അടുത്ത ദിവസം അരിച്ചെടുത്ത് നമുക്കിത് ഇല മുഴുവൻ, അതായത് മേളത്തെ കിളുന്ത ഇല മുതൽ ഇല താഴെ തീരുന്നത് വരെ ഫുള്ളായിട്ട് സ്പ്രേ ചെയ്തങ്ങ് കൊടുത്തേക്കുക. പക്ഷെ ഒരിക്കലും മണ്ണിൽ വീഴാൻ പാടില്ല. നമ്മളിതിനകത്ത് ചേർത്തത് സോപ്പ് വെള്ളമാണ്. സോപ്പ് വെള്ളത്തിന് മണ്ണിൻ്റെ പി എച്ച് ഒക്കെ മാറ്റാനുള്ള കഴിവുണ്ട്. പി സാധാ മണ്ണിൻ്റെ പി എച്ചിൽ മാറ്റം വന്നാലും കറിവേപ്പില കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊന്ന് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ കറിവേപ്പിലയിലെ പ്രശ്നങ്ങളൊക്കെ മാറി നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും. പക്ഷേ ഈ രോഗങ്ങൾ പോയാലും തിരിച്ച് തന്നെ വരും. കുറേ നാൾ പോയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും തിരിച്ച് വരും. അപ്പോഴും ഇതങ്ങ് ചെയ്ത് കൊടുത്തേച്ചാൽ മാത്രം മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, കൂട്ടത്തിൽ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ പ്ലീസ്. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.